എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ആണ്. ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, അഭിഭാഷകനാണ്. വക്കീലെ നമസ്കാരം.
നമസ്കാരം.
ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും തന്നെ കണ്ട വളരെ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. മഹാകുംഭമേള നടക്കുകയാണ്. പക്ഷേ കുംഭമേളയേക്കാൾ പ്രശസ്ത ആർജിച്ചൊരു വ്യക്തി ഉണ്ടാവുന്നു പെട്ടെന്ന്. 16 വയസ്സുള്ള ഒരു പെൺകുട്ടി, പേര് monalisa എന്നാണ്. ചില മാധ്യമങ്ങൾ അവരുടെ ഒരു ഒറിജിനൽ പേരാണെന്ന് പറയുന്നു, ചിലർ പറയുന്നത് ഒരു നിക് നെയിം ആണെന്ന് പറഞ്ഞു. പക്ഷെ എന്തൊക്കെ തന്നെ ആയാലും ആ പെൺകുട്ടിയുടെ സൗന്ദര്യവും കണ്ണുകളുടെ ഭംഗിയും ഒക്കെ തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ആ കുട്ടിക്ക് വേണ്ടി ഇപ്പോ അതിഭീകരമായ അവസ്ഥയിലാണ്. ഒരുപാട് ആളുകൾ പുറകെ നടക്കുന്നു, വീഡിയോസ് എടുക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നു. അവസാനം ഈ പെൺകുട്ടീനെ അച്ഛൻ നാട്ടിലേക്ക് തിരിച്ചയച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും പക്ഷെ ഇവിടെ ആരും അഡ്രസ് ചെയ്യാത്തൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ആ കുട്ടിക്ക് വെറും 16 വയസ്സാണ്. അതായത് എന്റെ അനിയത്തിയുടെയോ അല്ലെങ്കിൽ ഏറ്റവും ഇളയൊരു അനുജന്റെയോ ഒക്കെ പ്രായം മാത്രം വരുന്ന ഒരു ചെറിയ കുട്ടി. ആ കുട്ടിയുടെ ഒരു മറ്റു ഇന്റർവ്യൂ കണ്ടപ്പോൾ ആ കുട്ടി പഠിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് കേവലം 16 വയസ്സുള്ള ഒരു കുട്ടി മഹാകുംഭമേള പോലെ ഒരു സ്ഥലത്ത് മാല വിൽക്കാനായി വരുന്നു, ജീവിക്കാനുള്ള ഉപാധിയായി വരുന്നു. വക്കീൽ വാർത്തകൾ കണ്ടിരുന്നോ? ഈ വിഷയത്തെക്കുറിച്ച് ഈ ഒരു ആംഗിൾ ആരും സംസാരിച്ചില്ലേ? മറുനാടൻ എന്തായാലും സംസാരിച്ചേ പറ്റുകയുള്ളൂ.
ഞാൻ കണ്ടിരുന്നു. സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്ന ഒരാളെന്ന നിലയിൽ കണ്ടു, ആ പെൺകുട്ടിയെ കണ്ടു. ഒരുപാട് പേര് അതിന്റെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിരിക്കുന്നതും കണ്ടു. സ്വാഭാവികമായിട്ടും സൗന്ദര്യത്തിന്റെ കൺസെപ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല, ഓരോരുത്തരുടെയും കൺസെപ്റ്റാണത്. അത് പോട്ടെ, ഞാൻ ആ ബാഹ്യ സൗന്ദര്യത്തെ പറ്റി പറയാനും ആഗ്രഹിക്കുന്നില്ല. അങ്ങ് പറഞ്ഞ സൂചിപ്പിച്ച വിഷയത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതൊരു monalisa യുടെ, ഞാൻ ഇന്ന് അത് അങ്ങ് ഈ വിഷയം നമ്മൾ സംസാരിച്ചതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ അതിന്റെ സഹോദരനെ 9ഓളം അക്രമി സംഘം അറ്റാക്ക് ചെയ്ത വാർത്തയും വരുന്നുണ്ട്. ഒരു ഏതോ സിനിമയിൽ പറയുന്ന പോലെ ഇനി ആ കുട്ടിക്ക് എന്താണ് സംഭവിക്കുക, അതിന്റെ കുടുംബത്തിന് എന്താണ് സംഭവിക്കുക, അതിന് എത്രമാത്രം സുരക്ഷിതത്വമായി ജീവിക്കാൻ കഴിയും എന്നുള്ളതൊന്നും നമുക്കറിയില്ല.
ഓ, ഓക്കെ.
കാരണം നമുക്കറിയാമല്ലോ, ഈ കേരളം വിട്ടുകഴിഞ്ഞാൽ നമ്മളതെപ്പോഴും പറയുന്ന കാര്യമാണ്, കേരളത്തിൽ മാധ്യമ ശ്രദ്ധ കിട്ടുകയും അത് അല്ലെങ്കിൽ അത്രയും വിജിലന്റ് ആയൊരു സൊസൈറ്റി പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സാഹചര്യമൊന്നും കേരളം വിട്ടാൽ പ്രത്യേകിച്ച് വടക്ക് സ്റ്റേറ്റുകളിൽ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. നമ്മളിനി എത്ര അതിന് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ പോലും. അപ്പൊ അത് സുരക്ഷിതമായി സന്തോഷമായി അതിന്റെ ജീവിതം നയിക്കട്ടെ. ഈ ഒരു പബ്ലിസിറ്റി കൊണ്ട് അതിന് നന്മകൾ മാത്രം ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ്. നമുക്കറിയാലോ, പണ്ടൊരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നിട്ട് ഒരു ലേഡി പാട്ടുപാടി അത് വൈറലായി. അത് അവസാനം അവരെ ഇന്ത്യൻ ഐഡിയൽ എന്നൊക്കെ പറയുന്ന ഒരു വലിയ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു മ്യൂസിക് ഷോയിലൊക്കെ വന്ന് അവർ പാടി, നമ്മൾ അവരുടെ പാട്ടൊക്കെ കേട്ടതാണ്. അപ്പൊ ആ രീതിയിൽ അതിന് പറയുന്ന നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ബാഹ്യ സൗന്ദര്യത്തിന്റെ ഭാഗമായി എന്തൊക്കെ നേട്ടങ്ങളാണോ ലഭിക്കുക അത് ലഭിക്കട്ടെ എന്നാണ് ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ആരും നശിച്ചു പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ലല്ലോ. അങ്ങ് ചോദിച്ചൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. 16 വയസ്സുള്ള കുട്ടി കുംഭമേളയ്ക്ക് അത് വിൽക്കാൻ വന്നു. പക്ഷെ അതിനകത്തൊരു മറ്റൊരു ആംഗിൾ കൂടെയുണ്ട്. ഞാൻ ഇത് പറയാൻ കാര്യം, ഞാൻ പണ്ടൊരു ഹോട്ടൽ കൊട്ടാരക്കര കോടതിയിൽ പോയിട്ട് അവിടെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ ഒരു 14-15 വയസ്സുള്ള ഒരു കുഞ്ഞു പയ്യനാണ് അതെല്ലാം വൃത്തിയാക്കുന്നത്. അപ്പൊ നമ്മളിലെ ഒരു വികാരം പ്രത്യേകിച്ച് ഉണരുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പൊ നമ്മൾ ഈ പറയുന്ന അദ്ദേഹം ഈ ഹോട്ടലിന്റെ ഓണറോട് ചോദിച്ചു, ഇത് ശരിയല്ല നിങ്ങൾ. ഇപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ നിർബന്ധിച്ച് നിർത്തിയിരിക്കുന്നതല്ല, ആ പയ്യൻ തമിഴ്നാട്ടുകാരൻ പയ്യനാണ്, അവന്റെ മാതാവും പിതാവും കൊണ്ട് നിർത്തിയിരിക്കുന്നതാണ്. എന്ത് ചെയ്യാൻ കഴിയും? കാരണം നമ്മൾ പരാതിപ്പെടാൻ പോയാൽ, അവിടെയാണ് അതിന്റെ മറ്റൊരു ആസ്പെക്ട്. നമ്മൾ ഈ വിഷയത്തിൽ ഒരു പരാതിയിലേക്ക് പോയാൽ ഉടനെ സംഭവിക്കുന്നത് ഈ പറയുന്ന സർക്കാർ സംവിധാനം അവിടെ ഇടപെടും, ആ പയ്യനെതിരെ, ആ ഹോട്ടൽ ഉടമയ്ക്കെതിരെ കേസെടുക്കും. അതോടുകൂടി ഈ പയ്യനെ തിരിച്ച് അവന്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ അവന്റെ മാതാപിതാക്കളുടെ സൈഡിലേക്കോ അയക്കുകയാണ്. അതോടുകൂടി അവൻ എന്ത് ചെയ്യണം? അതിനുശേഷം നമുക്ക് ഇവന് വിദ്യാഭ്യാസം പ്രോപ്പറായി പിന്നീട് ലഭിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവൻ ഏത് തരം വിദ്യാഭ്യാസമാണ് ലഭിക്കുന്നത്, ഇതൊന്നും ഫോളോ അപ്പ് ചെയ്യാനുള്ള സംവിധാനവും മെഷീനറിയും നമുക്കില്ല. ആ കേസെടുക്കുന്നു, ഒരു വാർത്തയുണ്ടാക്കുന്നു, ഹോട്ടൽ ഉടമയ്ക്കെതിരെ കേസെടുക്കുന്നു, അതിന്റെ അപ്പുറത്തേക്ക് അവന് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത് അവന്റെ കൂടി ആവശ്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് അത്തരം ഒരു സിവിക്സ് സെൻസ് ഉള്ള സൊസൈറ്റി ആയിട്ട് നമ്മൾ മാറുന്നുണ്ടോ? ഇപ്പൊ എന്റെ മകനെ എത്ര കഷ്ടപ്പെട്ടാലും അവനെ പഠിപ്പിക്കണം, വിദ്യാഭ്യാസം കൊടുക്കണം, ആ വിദ്യാഭ്യാസത്തിലൂടെ അവനെ നന്മയിലേക്ക് നയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുടെ ഒരു താല്പര്യം കൂടെയുണ്ട്. പക്ഷെ അതിന് കഴിയാത്ത സാഹചര്യം എന്തുകൊണ്ടാണ് സംഭവം? ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുള്ളത്, ഇവരുടെ വീടുകളിലൊക്കെ തുച്ഛമായ വരുമാനമായിരിക്കും, ഭക്ഷണം കഴിക്കാൻ, വസ്ത്രം മാറി ഉടുക്കാൻ, അല്ലെങ്കിൽ ചോരുന്ന, അല്ലെങ്കിൽ ചൂട് സമയത്തും തണുപ്പ് സമയത്തും പിന്നെ സുരക്ഷിതമായി ജീവിക്കുന്നതിന് സാഹചര്യമില്ല. പിന്നെ പൈസ ലഭിക്കുക എന്നുള്ളതാണ് ആവശ്യം. ആ ആവശ്യത്തിലേക്കാണ് കുട്ടികൾ പലപ്പോഴും വരുന്നത് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടെയും അങ്ങനെ ആയിരിക്കാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഒരുപക്ഷെ അവർക്ക് പഠിക്കാൻ മിടുക്കി അല്ലാത്തതുകൊണ്ട്, മിടുക്കി അല്ല എന്നുള്ള കാരണത്താലായിരിക്കില്ല. അപ്പൊ അവളുടെ ആ സാഹചര്യം, അല്ലെങ്കിൽ ആ എന്താ പറയുക, ആ നമ്മുടെ സമൂഹം വർഷങ്ങളായി ഇവർക്ക് വേണ്ടി, ട്രൈബൽസിന് വേണ്ടിയിട്ടും പാവപ്പെട്ട കാറ്റഗറിപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഗ്രാന്റുകളും ഫണ്ടുകളും ഒക്കെ സ്കീമുകളും ഒക്കെ പ്രഖ്യാപിക്കുമ്പോഴും ഇവരുടെ ഇടയിലേക്ക് അത് നമുക്കറിയാം, ആദിവാസികൾക്ക് വേണ്ടി കോടാനുകോടി രൂപ ഇപ്പോഴും ചെലവഴിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ ആദിവാസി കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി. പക്ഷേ നോക്കൂ, അവരിപ്പോഴും അവരുടെ സ്ഥിതിയിൽ തന്നെയാണ്. കാരണം ഈ ഗ്രാന്റുകളൊന്നും പ്രോപ്പറായി അവരിലേക്ക് എത്തുന്നില്ല. ഇതിന്റെ ഇടനിലക്കാർ ഇത് വാങ്ങിക്കൊണ്ടുപോകും. ഇതൊക്കെ നമ്മൾ എത്രയോ വർഷങ്ങളായി പറയുന്നതാണ്. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഈ കുട്ടിയെ നമ്മൾ ഈ പറയുന്ന അവളുടെ വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല എന്ന സാഹചര്യത്തിൽ നമ്മൾ പോകുമ്പോൾ അത് ലഭിക്കാൻ കഴിയുന്ന സാമൂഹ്യപരമായ സാഹചര്യം ഇന്ത്യയിലുണ്ടോ? അതുണ്ടെങ്കിൽ അവൾക്ക് വിദ്യാഭ്യാസം, അവൾ ആ വിദ്യാഭ്യാസം കിട്ടുന്നില്ല എന്ന് പറഞ്ഞത് ഒരു പക്ഷേ എത്രത്തോളം ഡെപ്തിലാണ് ആ വിദ്യാഭ്യാസം അവൾ തയ്യാറാണോ, ഏത് സാമൂഹ്യ സാഹചര്യത്തിലാണോ ലഭിക്കാതെ പോയത് എന്നുള്ളതാണ് അഡ്രസ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയം. അപ്പൊ ആ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം 16 വയസ്സുള്ള കുട്ടി ജീവിക്കാൻ, കഷ്ടപ്പെട്ട് ജീവിക്കാൻ വേണ്ടി വന്നതാണോ, അതല്ലെങ്കിൽ അവളുടെ സാമൂഹിക സാഹചര്യത്തിന്റെ ഭാഗം അവളത് ഏറ്റെടുത്തതാണോ എന്നുള്ള ഒരു സംശയം ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഞാൻ ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, ഇത്തരം സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരം വിദ്യാർത്ഥികൾ, ഇത്തരം കുഞ്ഞുങ്ങൾ സാമൂഹ്യപരമായിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു സമൂഹമായി മാറുന്നു. അവരെ ഇംപ്രൂവ് ചെയ്യാനുള്ള സ്കീമുകളും ഗ്രാന്റുകളും പദ്ധതികളും ഒക്കെ പ്രോപ്പറായി നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം.
ഇതിനോട് ചേർത്ത് പറയേണ്ട ഇപ്പോ അവസാനം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് ഇതുമായി ബന്ധപ്പെട്ട പരിപാടികൾ ഒരുപാട് ആസൂത്രണം ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊക്കെ എവിടെ എത്തുന്നില്ല എന്ന തരത്തിലുള്ള ഒരു പ്രശ്നം എപ്പോഴും ഉന്നയിക്കാറുണ്ട്. അത് രാഷ്ട്രീയക്കാർ സ്ഥിരമായി പറയുന്നത് തന്നെക്കാൾ ഉപരിയായി നമുക്കറിയാം, സെൻട്രൽ ഗവൺമെന്റ് വളരെ അഭിമാനത്തോടു കൂടി, മോദി സർക്കാർ വളരെ അഭിമാനത്തോടു കൂടി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു beti bachao beti padhao. സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് support daughters and their education എന്ന കോൺസെപ്റ്റിലാണ് ഇത് വരുന്നത്. 10 വർഷമായിരിക്കുന്നു ഈ beti bachao beti padhao ആരംഭിച്ചിട്ട്. കഴിഞ്ഞ ദിവസം ഇന്നലെ narendra_modi നടത്തിയ ഒരു പ്രസംഗത്തിൽ വളരെ മികച്ച രീതിയിൽ ഈ പ്രോഗ്രാം നടക്കുന്നുണ്ടെന്നും അത് എൻഷുർ ചെയ്തിരുന്ന രീതിയിലുള്ള ഗോൾസ് അതിന് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നും ഗ്രാജുവലായിട്ടാണെങ്കിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടായി. പറയുന്നത് ബർത്ത് സെക്സ് റേഷ്യോ ഉയർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾ എന്താ പറയുക സെക്കൻഡറി എഡ്യൂക്കേഷൻ ധാരാളം കുട്ടികൾ പഠിച്ചിറങ്ങുന്നുണ്ടെന്നൊക്കെയാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം കൂടെ ഇതിനൊപ്പം വിലയിരുത്തേണ്ടതല്ലേ? ഈ ഇതിനെക്കുറിച്ച് കൂടെ ഉള്ള അഭിപ്രായം അറിയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ആ വിഷയം പരിശോധിച്ചപ്പോൾ അതിനകത്ത് മറ്റൊരു സ്റ്റേറ്റ്മെന്റ് കൂടിയുണ്ട്. അതായത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെ ഉന്നയിച്ച മറ്റൊരു ആരോപണം പാർലമെന്റിൽ അല്ലെങ്കിൽ രാജ്യസഭയിൽ അദ്ദേഹം ഉന്നയിച്ച മുമ്പോട്ട് വെച്ച മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടെയുണ്ട്. അതായത് ഈ പിന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഇത്തരം സ്കീമുകളുടെ 80% തുകയും ഇതിന്റെ അഡ്വർടൈസ്മെന്റ് കളയുന്നു, അല്ലെങ്കിൽ ഇതിന്റെ പരസ്യം കൊടുക്കാൻ, നരേന്ദ്രമോദിയുടെ മുഖം വെച്ചുള്ള പരസ്യം കൊടുക്കാൻ വേണ്ടിയും അത്തരം ആക്ഷേപം കൂടെയുണ്ട്. ഞാൻ അതിനെ ഈ പറയുന്ന പോലെ ഇപ്പൊ ബർത്ത് റേറ്റിന്റെ സാഹചര്യത്തിൽ കൂടുതൽ ഉണ്ടായിട്ടുണ്ടാവാം, അവരുടെ സ്കൂളുകളിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നതിന്റെ സാഹചര്യങ്ങൾ, അതിന് ആ കണക്കുകൾ കൂടിയിട്ടുണ്ടാവാം. ശരിയാണ്. കാരണം അത്രയും എന്താ പറയുക, ഇവരെ ഇപ്പൊ നമുക്ക് യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷൻ അടക്കമുള്ള ഒരുപാട് സംഘടനകൾ കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കുന്ന NGOs ഒക്കെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇവരുടെ വിദ്യാഭ്യാസ കാര്യത്തിലും സാമൂഹിക സുരക്ഷിതമായ കാര്യത്തിലും ഒക്കെ മുന്നേറ്റമുണ്ട് എന്നുള്ളത് സംശയമൊന്നുമില്ല. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് കണക്കുകൾ അല്ലെങ്കിൽ ഒന്ന് രണ്ട് വാർത്തകൾ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് പെടുത്താം. ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ഈ ഇടയ്ക്ക് വായിച്ച ഒരു ആർട്ടിക്കിളാണ്. രാജസ്ഥാനിലെ പിൽപ്പാത്രി എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ ഇപ്പോഴും തുടർന്നു പോകുന്ന ഒരു ആചാരം വളരെ രസകരമാണ്. ആ ആചാരം ഇങ്ങനെയാണ്: ഒരു പെൺകുട്ടി ജനിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി അവള് ആ ഗ്രാമത്തിൽ ജനിച്ചാൽ അവര് അവിടെ 111 മരങ്ങൾ നടും. ഈ 111 മരങ്ങൾ നട്ടതിന് പിൽപ്പാത്രി എന്നാണ് ആ ഗ്രാമത്തിന്റെ പേര്. എന്തിനാണ് ആ മരങ്ങൾ നടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രാമത്തിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ അതിനുശേഷമുള്ള വിവാഹം, അല്ലെങ്കിൽ അവരുടെ ജീവിത സൗകര്യം ഉറപ്പുവരുത്തുന്നതിന് 18 വയസ്സാകുമ്പോഴേക്കും ഈ പറയുന്ന മരം, കുട്ടി വളരുന്നതനുസരിച്ച് മരവും വളർന്നതിന് ശേഷം 18 വയസ്സിൽ ആ മരം വെട്ടി അതിന്റെ തുകയെടുത്ത് അവരുടെ ഉപജീവനത്തിനും കുട്ടികളുടെ സുരക്ഷിതത്വത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടി ചെലവഴിക്കുന്ന മാതാപിതാക്കൾ നമ്മുടെ സ്റ്റേറ്റിൽ ഇപ്പോഴും ഉണ്ട്. രാജസ്ഥാനിലെ വാർത്തയാണ്. മറ്റ് ദൗർഭാഗ്യകരം എത്രയോ വാർത്തകൾ നമുക്കറിയാം.
ഈ പിന്നെ ഇപ്പോഴും UP-യുടെയും ബീഹാറിന്റെയും ഒക്കെ പല സാമൂഹിക സ്ഥലത്തുമൊക്കെ പെൺകുട്ടികൾക്ക് പീരീഡ്സ് ആവുന്ന സമയത്ത്, മെൻസ്ട്രൽ പീരീഡ് ആവുന്ന സമയത്ത് വീട്ടിൽ നിന്നും മാറ്റി അവരെ ഗൗക്കർ പോലെയുള്ള ഏറുമാടങ്ങൾ താമസിപ്പിക്കുന്നതിന്റെ വാർത്തകളൊക്കെ the wire magazine report ചെയ്തിട്ട് ഒരു വർഷമേ ആവുന്നുള്ളൂ, ഗൂഗിൾ സെർച്ച് ചെയ്യാൻ കിട്ടും. അതായത് ഈ പീരീഡ്സ് ആവുന്ന, മെൻസ്ട്രൽ പീരീഡ് ആവുന്ന സമയത്ത് വീട്ടിൽ താമസിക്കാൻ കഴിയില്ല. കാരണം ഇത്തരത്തിൽ പെൺകുട്ടികൾ, അത് അറിയാലോ, 10, 12, 13 വയസ്സാവുന്ന കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങളെ അവിടുന്ന് മാറ്റി ഏറുമാടത്തിൽ വിട്ടതിന് ശേഷം അവരുടെ ആ 7 days കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ച് അവര് വീട്ടിലേക്ക് വരുന്ന സാഹചര്യം. അതുപോലെ നമുക്കറിയാം, നെറ്റ്ഫ്ലിക്സിൽ വന്നുള്ള ഒരു സിനിമയാണ്. ആ സിനിമയുടെ ബേസ് എന്ന് പറയുന്ന പോലും മഹാരാഷ്ട്രയിലെ കഞ്ചർബഡ് എന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ, ഒരു സമുദായത്തിൽ ഉണ്ടായ ഒരു ആചാരമാണ്. അതിപ്പോഴും തുടർന്നു പോകുന്നു. അതിനെതിരെ പ്രിയങ്ക എന്ന് പറയുന്ന ഒരു വക്കീൽ പെൺകുട്ടി ഒരു NGO ഉണ്ടാക്കി അതിനെതിരെ പോരാടുക, അവർക്കെതിരെ കേസുമായിട്ടുണ്ട്. ആ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ചർബഡ് സമുദായത്തിലെ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചു കഴിയുമ്പോഴത്തേക്കും ആദ്യ രാത്രിയിൽ വധുവിനെ വരന്റെ വീട്ടിൽ കൊണ്ടുപോയി ആ വരന്റെ വീട്ടിൽ അവളുടെ ബെഡ്റൂമിൽ വെള്ള തുണി ബെഡ്ഷീറ്റിൽ വിരിക്കുകയും പിറ്റേ ദിവസം ആ വൈറ്റ് ബെഡ്ഷീറ്റിൽ പറയുന്ന എന്താ പറയുക രക്തത്തുള്ളികളില്ല എങ്കിൽ അവൾ പരിശുദ്ധിയുള്ളവളല്ല, അല്ലെ അവൾ കന്യകയല്ല എന്ന് വരുത്തുകയും പിന്നീട് അതിനുശേഷം ആ കുട്ടിയെയും ആ കുട്ടിയുടെ മാതാപിതാക്കളെയും ഊരുവിലക്ക് നടത്തുകയും അവർക്ക് ഫൈൻ ഈടാക്കുകയും ചെയ്ത ആചാരവും ഈ പറയുന്ന നാട്ടിൽ. അത് ഇത് ഞാനീ പറഞ്ഞ മൂന്ന് സാഹചര്യം ഇപ്പോഴും തുടരുന്ന സാഹചര്യമാണ്. അപ്പൊ ഈ പറയുന്ന ഗ്രാമങ്ങളിലേക്ക് ഈ പറയുന്ന narendra_modi യുടെ ആവട്ടെ, അല്ലെ ആരുടെ ആവട്ടെ, ഇന്ത്യ ഭരിച്ചിട്ടുള്ള ഏത് ഗവൺമെന്റ് സ്കീമുകൾ, ഇവർ പറയുന്ന വലിയ പ്രചരണങ്ങൾ അല്ലെങ്കിൽ ഇവർ പറയുന്ന വലിയ ആശയങ്ങൾ, അതിന്റെ സ്കീമുകൾ എത്തുന്നുണ്ടോ? അവർക്ക് ഈ സാഹചര്യം ലഭിക്കുന്നുണ്ടോ? അല്ലെ നമുക്കറിയാം ക്രൈം റേറ്റ്സ്, നമുക്കറിയാം 400 ഒരു ദിവസം ഇന്ത്യയിൽ ബലാത്സംഗം ചെയ്യപ്പെടുന്ന, അല്ലെങ്കിൽ ഒരു ദിവസം ഇന്ത്യയിൽ ആക്രമിക്കപ്പെടുന്ന, ഒരു ദിവസം ഇന്ത്യയിൽ എന്താ പറയുക ക്രൈമിന് വിധേയമാകുന്ന പെൺകുട്ടികളുടെയും സ്ത്രീകളുടെ എണ്ണത്തിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല എന്നുള്ളത് ക്രൈം ബ്യൂറോ റിപ്പോർട്ട്സ് പ്രകാരം സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഈ പറയുന്ന പ്രചരണങ്ങളും ഈ പറയുന്ന വാഗ്ദാനങ്ങളും ഒക്കെ ഒരു സൈഡിൽ കൂടെ പോകുമ്പോൾ അതൊക്കെ സാധാരണ ഇംപ്ലിമെന്റ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് ഇവരുടെ ഇടയിൽ എത്തുന്നുണ്ടോ? സുരക്ഷിതമായി ഇവരുടെ വിദ്യാഭ്യാസം, ഇവരുടെ സാമൂഹ്യ ഉന്നമനം, ഇവരുടെ ആരോഗ്യം, സ്ത്രീകളെ സംബന്ധിച്ചുള്ള നമുക്കറിയാം ഭരണഘടനാപരമായിട്ട് നമ്മൾ ഇപ്പം ഇവിടെ നാട്ടിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പുരുഷ കമ്മീഷൻ വേണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് വനിതാ കമ്മീഷനൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. പുരുഷന്മാരെ സംബന്ധിച്ച് ഭരണഘടനാപരമായിട്ട് തന്നെ പറയുന്നുണ്ടെന്നേ, അതായത് സ്ത്രീകള് കുട്ടികളും ദുർബല വിഭാഗത്തിൽപ്പെട്ടവരാണെന്നും അതിന്റെ ഭാഗ അടിസ്ഥാനത്തിൽ വനിതാ കമ്മീഷനൊക്കെ ഉണ്ട്, വനിതാ കമ്മീഷൻ ആക്ട് ഉണ്ടായിട്ടുള്ളത്, മറ്റുള്ള കമ്മീഷനൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ പറയുന്ന മാധ്യമ ശ്രദ്ധ കൊടുക്കുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പൊ ഹണി റോസിനെ പോലെ മാധ്യമ ശ്രദ്ധ കിട്ടുന്നവരുടെ മാത്രം വിഷയം എടുത്തിട്ട് സ്ത്രീകളെല്ലാം സുരക്ഷിതരാണെന്നും ശക്തരാണെന്നും അവരെല്ലാം തികഞ്ഞവരാണെന്നും പറയുന്ന ഒരു ജനറലൈസ് ചെയ്ത് പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം നമുക്ക് കേരളമൊക്കെ വിട്ടുപോയാൽ നമുക്ക് കാണാം അവരുടെ അവസ്ഥ അതിദയനീയവും അത് അതിമോശവുമാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല.
കഴിഞ്ഞ ദിവസം താങ്കൾ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബംഗളൂരുവിലെ ഒരു പെൺകുട്ടിക്ക് നേരെ നടന്ന അതിക്രൂരമായ പീഡനങ്ങൾക്ക് ശേഷം നടക്കുന്ന കൊലപാതകങ്ങൾ. കൊൽക്കത്തയിൽ അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം വിധി വന്നിരിക്കുന്നു. ഒരു ആശുപത്രിയിൽ പ്രാക്ടീസിംഗ് ഡോക്ടർക്ക് നേരെ ആണ് ആക്രമണം ഉണ്ടാവുന്നു. അതിഭീകരമായി ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു. ആ പെൺകുട്ടിയെ കൊന്നുകളയുകയാണ്. അയാൾക്ക് ജീവപര്യന്തം ലഭിക്കുന്നുണ്ട്. എന്തായാലും കേസ് തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ മല്ലികാർജുനൻ ഖാർഗെ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് ഒരു ദിവസം മണിക്കൂർ 46-ലധികം സ്ത്രീകൾക്കെതിരെ ക്രൈം നടക്കുന്നു, ഏകദേശം 22ഓളം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. എത്ര കണ്ട് സുരക്ഷിതരാണ് സ്ത്രീകൾ ഇന്ത്യയിൽ എന്നൊരു ചോദ്യവും, എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് പോവേണ്ടത്? കാര്യം നമ്മളിരിക്കുന്നത് 2025-ലാണ്. 1970കളിൽ നമുക്ക് പദ്ധതികൾ ഉണ്ടായിരുന്നു. ഇന്ത്യ രൂപീകരിക്കുന്ന തുടക്കത്തിൽ നമുക്ക് ഈ പദ്ധതികൾ ഉണ്ടായിരുന്നു. 2000-ലും ഈ പദ്ധതികളുണ്ട്. ഇനിയും വേണമെങ്കിൽ അടുത്ത 10 വർഷം കഴിയുമ്പോൾ ഇതുപോലെ പദ്ധതികൾ വന്നുകൊണ്ടേയിരിക്കും. എന്നാണ് ഇന്ത്യക്ക് ഒരു മാറ്റം ഉണ്ടാവുക എന്നൊരു ചോദ്യം കൂടെ പറഞ്ഞ് അതിനൊരു ഉത്തരം കൂടി കിട്ടിയാൽ മാത്രമാണ് ചർച്ച പൂർണ്ണമാവുക.
തീർച്ചയായിട്ടും ഞാൻ ഇതിനകത്ത് ആസ് എ ലോയർ നിലയിൽ എനിക്ക് വളരെ രസകരമായി തോന്നിയൊരു കാര്യം പറഞ്ഞുകൊണ്ട് ആ വിഷയത്തിൽ ഉത്തരം നൽകാമെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ പ്രാക്ടീസായിട്ട് വക്കീൽ പണി സ്റ്റാർട്ട് ചെയ്ത് 2010-ലാണ്. അന്ന് 2010-ൽ ഇപ്പൊ 14 വർഷം 15 വർഷം ആവുന്നു. അന്ന് എനിക്കറിയാം ക്രൈം റേറ്റുകൾ, അതായത് നമുക്കറിയാം പെൺകുട്ടികൾ റേപ്പ് ചെയ്യപ്പെടുന്നു, ആക്രമിക്കപ്പെടുന്നു, നമ്മുടെ ഫാമിലികളിൽ സ്ത്രീകളുടെ ആക്രമണം, കുട്ടികളുടെ ആക്രമണം, കുട്ടികളുടെ പോക്സോ കേസുകളെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, IPC എന്ന് പറയുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം എഴുതിയുണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണ്. ആ നിയമത്തിൽ എവിടെയും ഒരു സ്ഥലത്ത് പോലും ഈ ഏജ് ഡിഫറൻസിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതായത് സ്ത്രീകൾ എന്ന നിലയിലാണ് കുട്ടികളെയും കണ്ടിരുന്നത്. സ്വാഭാവികമായും സ്ത്രീകളായിട്ടുള്ളവർക്ക് പോലും പോലീസ് സ്റ്റേഷനിൽ പോയി കഴിയുമ്പോൾ അവരുടേതായ ഒരു ആറ്റിറ്റ്യൂഡും ചോദ്യം ചെയ്യലും ഒക്കെ ബുദ്ധിമുട്ടാണ്. അവിടെയാണ് നമുക്കറിയാം 75-ൽ, ഞാൻ മനസ്സിലാക്കുന്ന 75-ലാണെന്നാണ് സബ്ജക്ട് കറക്ഷൻ, യുണൈറ്റഡ് നേഷനുമായി ബന്ധപ്പെട്ട ഒരു ട്രീറ്റി ഉണ്ടായ സമയത്ത് അവിടെ ഉണ്ടായ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഒപ്പുവെച്ച ഒരു ട്രീറ്റിയിൽ പറഞ്ഞിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ നിയമങ്ങൾ, പ്രത്യേകിച്ച് അവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ, ശാരീരിക ഉപദ്രവങ്ങൾ, ഇതിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക നിയമം ഈ യുണൈറ്റഡ് നേഷനുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളിൽ ഉണ്ടാവണം എന്ന് കൃത്യമായിട്ട് ഒരു പറയുന്ന ഒരു സ്കീമിൽ, ഒരു ട്രീറ്റിയിൽ ഇന്ത്യ ഒപ്പിട്ടതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് 2012-ലാണ്. ആലോചിച്ച് നോക്കൂ, വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞതിന് ശേഷമാണ് protection of children from sexual offences act എന്ന് പറയുന്ന പോക്സോ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസ്സായത്. ഇത്രയും വർഷം ഈ പോക്സോ മുൻകാല പ്രാബല്യത്തോടുകൂടി നിയമം കൊണ്ടുവരാൻ കഴിയില്ലല്ലോ. കാരണം അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എത്രമാത്രം പേര് പ്രതികളാവും. അപ്പൊ നിയമം എപ്പോഴും പാസ്സാവുന്നു, പാർലമെന്റ് പാസ്സാക്കില്ല, അതിനുശേഷം എന്ന് മുതലാണോ അത് നോട്ടിഫൈ ചെയ്ത് വരിക, അതിനുശേഷമുള്ള ഒഫൻസുകൾക്ക് മാത്രമേ പ്രാബല്യത്തിലാവുള്ളൂ. നോക്കൂ, എത്രയോ വർഷങ്ങളായി കുട്ടികൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ. എത്രയോ പേര് ഇപ്പോ തുറന്നത് പറയുന്നുണ്ട്, എന്റെ ചൈൽഡ് കുട്ടിക്കാല സമയത്ത് ഞാൻ മെന്റൽ ട്രോമ, സെക്ഷൽ ട്രോമ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു പറയുന്നത് കാര്യമുള്ള കാര്യമല്ലേ. അപ്പൊ നോക്കൂ, നമ്മുടെ പാർലമെന്റ് ഒക്കെ ഇതിന് കൊടുക്കുന്ന സമയം അല്ലെങ്കിൽ ഇതിന് വേണ്ടി എടുക്കുന്ന സാധ്യത എത്രത്തോളം ദുർബലമാണ് എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കാൻ കാര്യം. മറ്റു രാജ്യങ്ങൾ, വിദേശ രാജ്യങ്ങൾ കുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യൽ നിയമങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷം അപ്പൊ ഇപ്പോഴാണ് നമുക്ക് കേരളത്തിൽ തന്നെ നോക്കൂ, പോക്സോ കോടതികളുടെ എണ്ണം വളരെ കുറവാണ്. പക്ഷെ കൃത്യമായിട്ട് എനിക്കറിയാം ഒരുപാട് കേസുകൾ ഫോൾസ് കേസുകൾ വരുന്നുണ്ട്. ഞാൻ ഇപ്പൊ വ്യക്തിപരമായി ചെയ്യുന്ന 2 കേസുകൾ കൃത്യമായിട്ട് എനിക്ക് ബോധ്യമുള്ള കേസുകളാണ്. അത് പൂർണ്ണമായും ഫോൾസ് ഫേക്ക് കേസുകളാണ്. അതിന് ശിക്ഷാ നടപടികൾ ഫോൾസ് കംപ്ലൈന്റ് കൊടുക്കുന്നവർക്കും ഉണ്ടാവും. അപ്പൊ ഈ പറയുന്ന പോലെയുള്ള ഞാൻ നേരത്തെ അങ്ങ് സൂചിപ്പിച്ച ബാംഗ്ലൂരിലെ വിഷയം നോക്കൂ. അവിടെ ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൈഗ്രന്റ് ഫാമിലിയിൽപ്പെട്ട ഒരു പെൺകുട്ടി അവിടെ വന്നതിന് ശേഷം അവിടെ റേപ്പ് ചെയ്യപ്പെട്ടു, കൊല്ലപ്പെട്ടു. ഇപ്പൊ റേപ്പ് ചെയ്യും, പണ്ട് ഒരു പക്ഷെ അങ്ങേക്ക് അറിയാമോ എന്ന് അറിയത്തില്ല, റേപ്പ് ചെയ്തിട്ട് വിക്ടിമിനെ വിട്ടുകളയുമായിരുന്നു, കൊല്ലില്ല. കാരണം എന്തുകൊണ്ടാണ് കൊല്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബലാത്സംഗത്തിനാണ്, ഇവര് ഭയന്ന് വന്ന് മൊഴികൾ പറയത്തില്ല കോടതിയിൽ, അപ്പൊ വിട്ടുകളയും. പക്ഷെ അതിനുശേഷം നിർഭയ കേസ് ഉണ്ടായതിനു ശേഷമാണ് ഇന്ത്യയിൽ ഒരു സീരിയസ് ആയിട്ട് അതിനകത്ത് ലോ അമെന്റ്മെന്റ് വന്നതിന് ശേഷമാണ് പറഞ്ഞിരിക്കുന്നത് വലിയ സീരിയസ് ഒഫൻസ് ആക്കി എടുത്തു ബലാത്സംഗത്തിനെ സീരിയസ് ഒഫൻസ് ആയി. മറ്റേത് 10 വർഷം വരെയാണെങ്കിൽ ഇപ്പൊ ലൈഫിലേക്ക് പോകാം, സീരിയസ് ഒഫൻസ് ആയിട്ട് പോകാം എന്നുള്ള സാഹചര്യം വന്നപ്പോ ഈ വിക്ടിമിനെ കൊന്നുകളയാണ്. എന്തിനാ കൊല്ലുന്നത് അറിയാമോ? ആ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി. കാരണം വിക്ടിം വന്ന് കോടതിയിൽ ഇവനാണ് എന്നെ റേപ്പ് ചെയ്തതെന്ന് പറഞ്ഞാൽ മാത്രമേ ശിക്ഷ ലഭിക്കത്തുള്ളൂ. അപ്പൊ വിക്ടിമിനെ കൊന്നാൽ അതോടെ തെളിവ് പോയില്ല. പിന്നെ സാഹചര്യ തെളിവുകളും പിന്നെ അതുപോലെ തന്നെ ഐ വിറ്റ്നസും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അന്ന് ശിക്ഷിക്കാൻ കഴിയുള്ളൂ. കാരണം കുത്തുകേസ് പോലെ അല്ലല്ലോ ഇത് വന്നിട്ട് ഒരാൾക്ക് I witness ഇതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയില്ല. അത് അങ്ങനെ സാഹചര്യം വന്നതോടുകൂടിയാണ് വിക്ടിംസിനെ കൊന്നുകളയുന്ന സാഹചര്യം ഉണ്ടായത്. പണ്ട് കൊന്നുകളയില്ല. നമുക്ക് ഹൈദരാബാദിലെ എൻകൗണ്ടർ കേസുകൾ അറിയാം. ആ കേസിനകത്ത് പെൺകുട്ടിയെ കത്തിച്ചു കളഞ്ഞു കൊണ്ടുവന്നിട്ട് പിന്നെ അഗ്നിക്കിരയാക്കി. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം ഈ കുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ട് കുട്ടി പുറത്തിറങ്ങി പോയി കഴിഞ്ഞാൽ ഇവള് വന്നിട്ട് ഐഡന്റിഫൈ ചെയ്യും, പ്രതികളാക്കപ്പെടുന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ. അപ്പൊ അവിടെയാണ് നിർഭയ കേസിൽ അവർ കൊന്നില്ല. ആ പെൺകുട്ടി പിന്നീട് കൊല്ലപ്പെടുക, മരണപ്പെടുകയാണ്, ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ കേരളത്തിൽ അപ്പൊ ഇവിടെയും അത് തന്നെ സംഭവിച്ചത്. ഈ പറയുന്ന കേസിനകത്തും സംഭവിച്ചിരിക്കുന്ന, ഈ ബാംഗ്ലൂരിലെ കേസിനകത്ത് സംഭവിച്ചിരിക്കുന്ന ആ കുഞ്ഞിനെ, 6 വയസ്സുള്ള കുഞ്ഞിനെ റേപ്പ് ചെയ്തതിന് ശേഷം കൊന്നുകളഞ്ഞു. കൊന്നുകളയുന്നതോടുകൂടി ആ എവിഡൻസ് തീരുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ പോലെ ഇവരുടെ സ്കീം, ഇവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള സ്കീമുകൾ നമ്മുടെ പാർലമെന്റിലും അതുപോലെ നിയമനിർമ്മാണ സഭകളും ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതിന്റെ എക്സിക്യൂഷൻ ലെവലിൽ എത്രത്തോളം വരുന്നുണ്ട് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. എക്സിക്യൂട്ട് ചെയ്യേണ്ടവർ എത്രമാത്രം പോലീസ്, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ പോലീസിംഗ് എന്ന് പറയുന്നത് വളരെ ശക്തമായ രീതിയിൽ ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരു ഉട്ടോപ്യൻ സങ്കല്പമാണോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ വീട്ടില്, നമ്മളിപ്പം വീടൊക്കെ അടച്ചിട്ട് യാത്ര ചെയ്യുന്ന മനുഷ്യരാണ്. ഇപ്പം നമ്മൾ വീട്ടിൽ അമ്മയൊക്കെ ഒറ്റയ്ക്കാവുന്ന സമയത്ത് നമ്മളിപ്പോഴും ചെയ്യുന്നത് തൊട്ട് അയൽ വീട്ടിൽ വിളിച്ചിട്ട് നമ്മൾ പറയും, അമ്മ അല്ലെങ്കിൽ ആന്റി അമ്മയെ നോക്കിക്കോണം, 2 ദിവസം ഞാൻ കാണത്തില്ല എന്ന് പറയും. നമുക്ക് എന്നാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് പോലീസുകാരോട് എന്റെ വീട്ടിൽ അമ്മ ഒറ്റയ്ക്കായിരിക്കും അല്ലെങ്കിൽ നോക്കിക്കോ, ചില സ്ഥലങ്ങളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഇപ്പം. പക്ഷേ അത്ര ഒരു പോലീസ് പെട്രോളിങ് നമ്മുടെയൊക്കെ വീടിന്റെ മുമ്പിലൂടെയും അല്ലെങ്കിൽ നമ്മുടെ ഇടവഴിയിലൂടെയൊക്കെ പ്രോപ്പറായി പോകുന്ന ടൈം പോലീസ് സംവിധാനം എപ്പോ വരും എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്. നമുക്കറിയാം, അങ്ങനെ പോലീസ് അവരുടെ ഉള്ള റിസോഴ്സ് വെച്ച്, അവരുടെ ഉള്ള സ്ട്രെങ്ത് വെച്ച് പോലീസുകാർ നൈറ്റ് പെട്രോളിംഗ് ഒക്കെ പ്രോപ്പറായി ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ ഒരു 1-to-1 conversation, policing സേന 1-to-1 conversation, നമ്മൾ പുറത്തു പോകുമ്പോൾ നമ്മുടെ വീടും നമ്മുടെ വീട്ടുകാരും സ്റ്റേറ്റിൽ സുരക്ഷിതരായിരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പോകാൻ ഇപ്പോഴും കഴിയില്ല.
നമ്മളിപ്പോഴും വിശ്വസിക്കുന്ന വീട്ടിൽ പണിക്ക് വരുന്നവരെയും വീടിന് തൊട്ടടുത്ത് താമസിക്കുന്നവരെയും നമ്മുടെ ബന്ധുക്കളെയും ഒക്കെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷെ വിദേശ രാജ്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. അതുകൊണ്ടാണ് അവിടെ ക്രൈം റേറ്റ് കുറയുന്നതിന്റെ പ്രധാന കാരണം. പിന്നെ ഒരു കാര്യം പറയാം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗ്രീഷ്മയുടെ കേസ് പറഞ്ഞു തൂക്കിക്കൊല്ലുന്നതിനെ പറ്റി. തൂക്കിക്കൊല്ലുക എന്ന് പറയുന്ന അല്ല, വധശിക്ഷ എന്ന് പറയുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്ന ആളല്ല. വധശിക്ഷയല്ല ഒരു ക്രൈം റേറ്റ് കുറയ്ക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം. കാരണം അങ്ങനെയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമാധാനമുള്ള രാജ്യം ഐസ്ലൻഡും ക്രൊയേഷ്യയും സ്വീഡനും ഒക്കെയാണ്. അവിടെ വധശിക്ഷയില്ല, അവിടെ ക്യാപിറ്റൽ പണിഷ്മെന്റ് ബാൻഡ് ആണ്. ക്രൈം റേറ്റിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന 78-ാമത്തെ രാജ്യമാണ്. ഇവിടെ വധശിക്ഷയുണ്ട്, പക്ഷേ എന്നാലും ക്രൈം റേറ്റ് കൂടുതലാണ്. ക്രൈം റേറ്റ് കുറയ്ക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പോലീസിംഗ് പ്രോപ്പർ ആക്കുക, സിവിലൈസ്ഡ് സൊസൈറ്റി ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഒരു കുട്ടിയുടെ വീഡിയോ, അവൻ അധ്യാപകനെ ചീത്ത വിളിക്കുന്നു, പിന്നെ ബഹളം ഉണ്ടാക്കുന്നു, ആ വീഡിയോ പുറത്തു വന്നു. അപ്പൊ ആ കുട്ടി ഇനി അവന്റെ ആ മെന്റൽ ട്രോമയിൽ അവൻ എന്തായി തീരും? അപ്പൊ ഇങ്ങനെ ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയിൽ എന്തിനും ഏതിനും എല്ലാത്തിനും വാർത്തകൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഇത് മറ്റൊരു വിഷയമാണ്. അപ്പം ഇതാണ് അതിന്റെ പറയാനുള്ള എന്റെ ഉത്തരം.
തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരു സൊസൈറ്റിയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള ഒരു വികസിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രത്തെ സംബന്ധിച്ച് പരിമിതികൾ ധാരാളമുണ്ട്. മാത്രമല്ല നമ്മളുടെ ഒരു അസറ്റും അതേസമയം തന്നെ നമ്മളുടെ ഒരു ബുദ്ധിമുട്ടും നടന്ന് നമുക്ക് പോപ്പുലേഷൻ വളരെ കൂടുതലുമാണ്. അപ്പം സാധാരണ ജനങ്ങളിലേക്ക് സർക്കാരിന്റെ സ്കീമുകൾ പെനട്രേറ്റ് ചെയ്ത് എത്തണം എങ്കിൽ സമയമെടുക്കും. പക്ഷെ ഇനി എത്ര നാൾ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പൊ monalisa കുംഭമേളയിൽ വൈറലാവുന്നു. ആ പെൺകുട്ടി തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയുടെ സാഹചര്യങ്ങളും സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് പേർ ജീവിതത്തിൽ രക്ഷപ്പെട്ട ആളുകളുണ്ട്. ഒന്നുമില്ലാത്ത സീറോയിൽ നിന്നും തുടങ്ങി ഇപ്പോൾ കോടീശ്വരന്മാരായ ആളുകളുണ്ട് പ്രോപ്പർ വേയിൽ തന്നെ. അപ്പൊ അങ്ങനെ ഒരാളായി മൊണാലിസയ്ക്ക് മാറാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. പക്ഷേ അറ്റ് the same time 16 വയസ്സ് മാത്രമുള്ള പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ല എന്ന് ആ കുട്ടി തന്നെ പറയുന്ന സാഹചര്യത്തിൽ അത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തം ആണ്. അത് നമ്മുടെ എല്ലാവരും ഏറ്റെടുക്കുകയും അഡ്രസ് ചെയ്യപ്പെടുകയും ചെയ്യേണ്ട വിഷയമാണ്.
അല്ല, ഇവിടെ അവിടെയാണ് മൊണാലിസയ്ക്ക് ഇനി വിദ്യാഭ്യാസം ലഭിക്കും, ഇഷ്ടമുള്ള സ്കൂളിൽ പഠിക്കാൻ കഴിയും, സ്പോൺസേഴ്സ് വരും, അവള് ശ്രദ്ധ കിട്ടി. മൊണാലിസയെ പോലെ ഇതേ സമൂഹത്തിൽ ജീവിക്കുന്ന പെൺകുട്ടികൾക്ക് ലഭിക്കാൻ കഴിയുന്ന സാഹചര്യം സ്റ്റേറ്റ് ഉണ്ടാക്കണം. അതുകൊണ്ടാണ് നമ്മൾ വയനാട്ടിൽ നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചാണ്, ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് വയനാട്ടിൽ അന്ന് സോഷ്യൽ മീഡിയയിലും മീഡിയ അറ്റൻഷൻ കിട്ടിയോട് അവൾക്ക് ജോലി കിട്ടി, അവൾക്ക് എല്ലാവിധത്തിലുള്ള പ്രോപ്പർ അറ്റൻഷനും കെയറും കിട്ടി. പക്ഷേ ശ്രുതിയുടെ കുടുംബത്തിലും അതേപോലെ തന്നെ അപ്പനും അമ്മയും നഷ്ടപ്പെട്ടു പോയ പെൺകുട്ടികൾ അതേ ദുരന്തത്തിലുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും അറ്റൻഷൻ. അപ്പൊ ഈ monalisa ഉറപ്പായിട്ടും, ഞാനതാ തുടക്കത്തിൽ പറഞ്ഞേ, അവൾക്ക് ഇനി എന്ത് സംഭവിക്കും, അവള് ഉന്നതിയിലേക്ക് പോകുമോ അല്ലെങ്കിൽ അവള് അത് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരാള് പിന്നെ സോഷ്യൽ മീഡിയ സ്റ്റാർ ആകുമ്പോൾ അവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബാധ്യത സ്റ്റേറ്റിന് തന്നെ ഉണ്ടല്ലോ, ടെൻഷൻ കൂടുതൽ കിട്ടുമ്പോൾ. അത് നമുക്ക് നോക്കാം, എന്തായാലും ആ കുട്ടി രക്ഷപ്പെടട്ടെ. ഒരു പക്ഷേ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ ഹോളിവുഡിലും ഒക്കെ മിന്നിത്തിളങ്ങുന്ന സ്റ്റാർ ആയിട്ടൊക്കെ മാറട്ടെ എന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും beti bachao beti padhao എന്നുള്ള ആശയം വളരെ മഹത്തരമായ ആശയമായിരുന്നു. അതിന് അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ്സുകൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് സർക്കാരിന്റെ റെക്കോർഡ്സിൽ നിന്ന് നമുക്ക് ന്യൂട്രലായി നിൽക്കുമ്പോൾ മനസ്സിലാവുന്നത്. പക്ഷെ അതേസമയം 2025 നമ്മൾ എല്ലാ വർഷവും ഓരോ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എത്തേണ്ട അടുത്തേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല എന്നാണ് മനസ്സിലാവേണ്ടത്. ഏറ്റവും ഒടുക്കത്തെ ഉദാഹരണം മാത്രമാണ് monalisa. ഇനിയും മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്, സ്ത്രീകൾ സുരക്ഷിതമാകേണ്ടതുണ്ട്, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം ലഭിക്കാത്ത ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ ചുറ്റുവട്ടത്തുമുണ്ട്. അത് അത്തരം വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാൻ സാധിക്കട്ടെ. എന്തായാലും ഒരുപാട് നന്ദി പ്രിയപ്പെട്ട വിനോദ് മാത്യു വിൽസൺ, മറുനാടൻ ചേർന്ന് സംസാരിച്ചത്. Thank you so much.
Thank you.